കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രസക്തി അനുദിനം കുറഞ്ഞു വരുന്നുവെന്നത് കേവലം ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ മാത്രമാണോ? ആണെന്ന് കോൺഗ്രസ് നേതാക്കളും അല്ലെന്ന് കേരള രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരും പറയും. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ നിഷേധിച്ചാൽ പോലും വാസ്തവം അതാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആ പാർട്ടി ദുർബലമായതിന് സമാനമായ സാഹചര്യം കേരളത്തിലും ഉരുത്തിരിയുന്നുണ്ട്. അത് പക്ഷേ കോൺഗ്രസുകാർക്കൊഴികെ മറ്റെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് മാത്രം. പാർട്ടിക്ക് അടിത്തറ ഇല്ലാതെ പോകുന്നതും കേവലം നേതാക്കളെ ചുറ്റിപ്പറ്റി മാത്രം നിൽക്കുന്നതും ഉൾപ്പെടെ നിരവധി കാരണങ്ങൾ അതിന് കണ്ടെത്താനാകുമെങ്കിലും സമീപകാലത്ത് ആ പാർട്ടി സ്വീകരിച്ചിട്ടുള്ള വർഗീയ സംഘടനകളുമായുള്ള ചങ്ങാത്തം പ്രധാന കാരണമാണ്. SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പോലുള്ള സംഘടനകളുമായുള്ള കൂട്ടുകെട്ട് ആ പാർട്ടിയുടെ അടിത്തറ തകർക്കുന്നുവെന്നത് പരസ്യമായ യാഥാർത്ഥ്യമാണ്. ഇത്തരം രാഷ്ട്രീയ ബാന്ധവങ്ങൾക്ക് കോൺഗ്രസിനെ പ്രേരിപ്പിക്കുന്നതും പിന്തുണയ്ക്കുന്നതും മുസ്ലിം ലീഗ് ആണെങ്കിലും ആത്യന്തികമായി ഇതിന്റെ നഷ്ടം മുഴുവൻ കോൺഗ്രസിനാണെന്നതാണ് സത്യം. കാരണം കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിലാണ് ഇത് വലിയ രീതിയിൽ ചോർച്ചയുണ്ടാക്കുന്നത്. സമീപകാലത്ത് നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം ഇതിന്റെ ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടതാണ്. അതേസമയം കോൺഗ്രസ് നേരിടുന്ന രീതിയിലുള്ള തകർച്ച മുസ്ലിം ലീഗ് നേരിടുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞൊരു 10 വർഷത്തെ കേരളത്തിലെ വലത് രാഷ്ട്രീയ ഗതിവിഗതികളെ നിരീക്ഷിച്ചാൽ ലീഗ് UDF അനിഷേധ്യ ശക്തിയായി മാറുന്നത് കാണാം. ആ വളർച്ച കോൺഗ്രസിനെ പോലും മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന അവസ്ഥയിലേക്ക് പോകുന്നുമുണ്ട്. സമീപകാലത്ത് ലീഗ് നേതാക്കൾ നടത്തുന്ന പ്രസ്താവനകൾ പോലും അതിനെ സാധൂകരിക്കുന്ന തരത്തിലാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ലീഗിന് അർഹതയുണ്ടെന്ന് ഒരു മുസ്ലിം ലീഗ് നേതാവ് പറയാൻ ധൈര്യം കാണിക്കാത്ത കാലം UDFിലുണ്ടായിരുന്നു. എന്നാൽ പുതിയ കാലം UDFനെ ലീഗ് നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഏറ്റവും ഒടുവിൽ AICC general secretary Deepa Das മുൻഷിയോട് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 5 സീറ്റ് അധികം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ലീഗ് നേതൃത്വം. മാത്രമല്ല, ലീഗില്ലാതെ UDFന് നിലനിൽപ്പില്ലെന്ന് ദീപയെ അവർ ധരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മിക്ക വടക്കൻ ജില്ലകളിലും കോൺഗ്രസ് തോറ്റമ്പിയപ്പോഴും പിടിച്ചു നിന്നത് മുസ്ലിം ലീഗ് മാത്രമാണെന്നും ലീഗ് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. മത്സരിച്ച 25 മണ്ഡലങ്ങളിൽ 15ലും ജയിച്ചതാണ് അവർ തെളിവായി എടുത്തു കാട്ടുന്നത്. എന്തായാലും ലീഗ് നേതൃത്വം പറയുന്ന ചില കാര്യങ്ങളിൽ വാസ്തവമുണ്ട്. മലബാറിൽ UDF വിജയിക്കുന്ന മണ്ഡലങ്ങളിൽ പലപ്പോഴും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നത് ഏറെയും ലീഗ് പ്രവർത്തകർ മാത്രമാണ്. പ്രിയങ്ക ഗാന്ധി വിജയിച്ച തെരഞ്ഞെടുപ്പിൽ പോലും വയനാട് മണ്ഡലത്തിൽ കോൺഗ്രസ് ക്യാമ്പുകൾ നിർജീവമായിരുന്നെന്നും പ്രവർത്തിച്ചതേറെയും ലീഗ് മാത്രമായിരുന്നുവെന്നും ലീഗ് നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ എല്ലാ പശ്ചാത്തലം കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യവും നേതാക്കളുടെ തമ്മിലടിയുമാണ്. ഈ അവസരം മുതലെടുത്താണ് ലീഗ് ഇപ്പോൾ വിലപേശുന്നത്. കോൺഗ്രസിന് പഴയ പോലൊരു മുന്നണി നയിക്കാനുള്ള ശേഷിയില്ലെന്ന് കോൺഗ്രസിനെ തന്നെ ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ലീഗ് നീക്കം. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തമിഴ്നാട്ടിലും ജാർഖണ്ഡിലും ഒക്കെ ഉള്ള പോലെ മുന്നണിയിലുണ്ട് പക്ഷെ നേതൃസ്ഥാനത്തില്ല എന്ന അവസ്ഥയാവും കേരളത്തിലെ കോൺഗ്രസിനെയും കാത്തിരിക്കുന്നത്.